ഈ ഒരു റാലീൻ്റെ പ്രത്യേകത ഇതിൽ കാര്യമായിട്ടുള്ള കറക്ഷൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മോഡറേറ്റ് റിട്ടേൺസ് പ്രതീക്ഷിച്ചാൽ മതി. ഇൻഡസ്ട്രി റെസ്പെക്റ്റ് ചെയ്യുന്ന ഫണ്ട് മാനേജേഴ്സൊക്കെ തന്നെ ഈ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് വാലുവേഷൻസിൽ വളരെയധികം കൺസേൺഡ് ആണ്. എപ്പോഴൊക്കെ മാർക്കറ്റിലൊരു ക്രാഷ് ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ തന്നെ സ്മോൾ ക്യാപ്സിലൊക്കെ തന്നെ വലിയ നഷ്ടം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. എഴുന്നൂറ് കമ്പനികൾ, വളരെ ഉയർന്നു നിന്നിരുന്ന എഴുന്നൂറ് കമ്പനികൾ മാർക്കറ്റിൽ നിന്ന് തന്നെ പോയി.
Welcome to Geojit Spotlight. Election റിസൾട്ടിന് ശേഷം ഓഹരി വിപണിയിൽ കാര്യമായൊരു കറക്ഷൻ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് പ്രൈവറ്റ് ബാങ്കുകളടക്കമുള്ള ലാർജ് ക്യാപ്പ് ഓഹരികളുടെ മികച്ച പ്രകടനമാണ്. പക്ഷേ അതേസമയം തന്നെ ഹയർ വാല്യുവേഷൻ എന്നുള്ളൊരു ഭീഷണി വിപണികളിൽ നിലനിൽക്കുന്നുമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ Geojit chief investment strategist doctor V K Vijayakumar നമ്മോടൊപ്പം ചേരുന്നു. Welcome sir.
Thank you.
വിപണികൾ പ്രത്യേകിച്ച് ഇലക്ഷന് ശേഷം ഒരു ശക്തമായ തിരിച്ചുവരവുണ്ടായി. ഒരു mid term, near term market outlook എന്തായിരിക്കും?
ഇലക്ഷനുമായി ബന്ധപ്പെട്ട വളരെ ഉയർന്ന വോളറ്റിലിറ്റിക്ക് ശേഷം മാർക്കറ്റ് ശക്തമായിട്ട് തിരിച്ചു കയറി. ജൂൺ നാലിലെ ഏറ്റവും ലോ ലെവലിൽ നിന്ന് രണ്ടായിരം പോയിൻറ്റിലധികം നിഫ്റ്റി തിരിച്ചു കയറുകയുണ്ടായി. ഒരു ഷാർപ്പ് വി ഷേപ്ഡ് റിക്കവറി എന്ന് വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് തൗസൻഡ് പോയിൻറ്റ് നിഫ്റ്റി റാലിയുടെ ഒരു പ്രത്യേകത, it is being led by high quality large caps. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആയിരം പോയിൻറ്റിൽ വർധനവുണ്ടായതും പ്രധാനമായിട്ട് Reliance Industries, H D F C Bank, I C I C I Bank, Axis Bank, Bharti Airtel തുടങ്ങിയിട്ടുള്ള ഹൈ ക്വാളിറ്റി ബ്ലൂ ചിപ്സാണ് ഈ റാലി ലീഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ റാലിക്ക് കൂടുതൽ ഒരു ഒരു ഹെൽത്തി സ്വഭാവം വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാണ്ട് ഈ ഒരു ബുൾ മാർക്കറ്റ് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിൽ കോവിഡ് ക്രാഷ് നിഫ്റ്റിയെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് എന്നുള്ള ലെവലിലേക്ക് താഴ്ത്തിയിരുന്നു. അതിനുശേഷം തുടങ്ങിയതാണ് ഈ ഒരു റാലി. ഈ ഒരു റാലീൻ്റെ പ്രത്യേകത ഇതിൽ കാര്യമായിട്ടുള്ള കറക്ഷൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് മുമ്പത്തെ വലിയ ബുൾ മാർക്കറ്റിലൊക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള കറക്ഷൻസ് മാർക്കറ്റിലുണ്ടാവും. അഞ്ച് ശതമാനം, പത്ത് ശതമാനം, പത്ത് ശതമാനത്തിലധികമൊക്കെ കറക്ഷൻസ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് mother of all bull markets എന്ന് പറയുന്ന രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി എട്ട് ബുൾ മാർക്കറ്റ്, അന്ന് സെൻസെക്സ് ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ലെവലിൽ നിന്ന് ഇരുപതിനായിരം ലെവലിലേക്ക് വന്നു. അഞ്ച് വർഷത്തിൽ സിക്സ് ടൈംസാണ് സെൻസെക്സിൽ വർധനമുണ്ടായത്. ആ ഒരു റാലിയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള കറക്ഷൻസ് ഉണ്ടായിരുന്നു. ഫൈവ് പെർസെൻറ്റ് കറക്ഷൻസ് ഉണ്ടായിരുന്നു, നിരവധി തവണ ടെൻ പെർസെൻറ്റ് കറക്റ്റ് ചെയ്തു. അപ്പോൾ ആ കറക്ഷൻസാണ് മാർക്കറ്റിൻ്റെ ഒരു സ്വഭാവ സവിശേഷത.
ഈ ബുൾ റാലീൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് it is completely devoid of corrections. ഒരൊറ്റ ഫൈവ് പെർസെൻറ്റ് കറക്ഷനേ ഉണ്ടായുള്ളൂ. അതൊരു ദിവസം ഈ ജൂൺ നാലിന് നിഫ്റ്റിയിൽ five point nine percentage cut ഉണ്ടായല്ലോ, അൺഎക്സ്പെക്റ്റഡ് റിസൾട്ട്സ് വന്ന സമയത്ത്. അത് മാത്രമാണ്, അത് ഒരു ദിവസം ഉണ്ടായുള്ളൂ. അതിന് പിറ്റേ ദിവസം മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള റിക്കവറി ഉണ്ടായി. അപ്പോൾ this is a distinguishing feature of this bull market. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കറക്ഷൻസ് ഇല്ലാതെ തന്നെ തുടർച്ചയായിട്ട് മാർക്കറ്റ് കയറി ഈ റെക്കോർഡുകൾ ഇങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നത് എന്നുള്ളത് പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതിനുള്ള കാരണം, ഈ മാർക്കറ്റിനെ ലീഡ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സാണ്. ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡേറ്റ പറയാം. കഴിഞ്ഞ മുപ്പത് മാസത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ മുപ്പത് വരെയുള്ള ആദ്യത്തെ ആറ് മാസം, അതിന് മുപ്പത് മാസത്തിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അമ്പത്തിരണ്ടായിരം കോടി രൂപയുള്ളൂ മുപ്പത് മാസത്തിൽ. അതിനേക്കാളും കൂടുതൽ എസ് ഐ പി മാത്രമുണ്ട്. അപ്പോൾ ഈ കാലയളവിൽ മുപ്പത് മാസ കാലയളവിൽ domestic investors, retail investors, H N Is, പിന്നെ മ്യൂച്വൽ ഫണ്ട്സ്, ഇൻഷുറൻസ് കമ്പനീസ് എല്ലാം പാടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ F Is F I Is invest ചെയ്തതിൻ്റെ പത്ത് മടങ്ങിനേക്കാളും കൂടുതലാണ്. ആറ് ലക്ഷം കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ എപ്പോഴൊക്കെ മാർക്കറ്റ് താഴെ വരുന്നോ അപ്പോഴൊക്കെ തന്നെ നമ്മുടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ബൈ ചെയ്യാണ്. ഈ ബൈ ഓൺ ഡിപ്സ് എന്നുള്ള strategy it has worked perfectly well in this bull rally. അപ്പോൾ എപ്പോഴൊക്കെ മാർക്കറ്റ് താഴത്തേക്ക് വരണോ അപ്പോഴൊക്കെ ഈ ബൈയിങ് നടക്കുന്നു. ഇതാണ് ഈ മാർക്കറ്റ് ശക്തമായി നിൽക്കാനുള്ള ഒരു കാരണം, കറക്ഷൻസ് ഇല്ലാതിരിക്കാനുള്ളൊരു കാരണവും അതാണ്. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. ഈ മാർക്കറ്റ് കൺസ്ട്രക്റ്റ് തുടരുന്നിടത്തോളം കാലം മാർക്കറ്റ് ശക്തമായി നിൽക്കും, ബുൾ മാർക്കറ്റ് സ്ട്രോങ് ആയി നിൽക്കും. പക്ഷേ വാലുവേഷൻസ് ചീപ്പല്ല. വാലുവേഷൻസ് ഹിസ്റ്റോറിക്കൽ വാലുവേഷൻസ് നോക്കുമ്പോൾ ഹൈ വാലുവേഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു മോഡറേറ്റ് റിട്ടേൺസ് പ്രതീക്ഷിച്ചാൽ മതി. ഈ ഷോർട്ട് ടു മീഡിയം ടേം ആണല്ലോ ചോദിച്ചത്. ഷോർട്ട് ടു മീഡിയം ടേമിൽ ഒരു മോഡറേറ്റ് റിട്ടേൺസ് പ്രതീക്ഷിച്ചാൽ മതി. കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നില് ട്വൻറ്റി പെർസെൻറ്റേജ് നിഫ്റ്റി റിട്ടേൺസ് ആയിരുന്നു. ഈ വർഷം ആദ്യത്തെ ആറ് മാസത്തിൽ ടെൻ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ going forward in the short term medium term expect moderate returns from the market. അതായിരിക്കും റിയലിസ്റ്റിക്.
താങ്കൾ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്പിലെ എക്സസീവ് വാല്യുവേഷനെ കുറിച്ചൊരു ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അത് ഇപ്പോഴും ആ രണ്ട് സെക്ടറുകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്, സ്ട്രോങ് ആയി നിലനിൽക്കുന്നു. എന്താണ് ഇപ്പോഴുള്ളൊരു റിസ്ക്?
ഈ സ്മോൾ ആൻഡ് മിഡ് ക്യാപ്സ്, ഇവിടെ ബ്രോഡർ മാർക്കറ്റ് എന്ന് പറയുന്നത് സ്മോൾ ആൻഡ് മിഡ് ക്യാപ്സ് ആണ്. ഇതിൻ്റെ വാലുവേഷൻസ് ഉയർന്നതാണ്, അത് വളരെയധികം സൂക്ഷിക്കണം.
സുരക്ഷിതത്വം ലാർജ് ക്യാപ്സിലാണ് എന്നുള്ളത് കുറേയായി ഞാൻ പറയുന്നു. ഞാൻ മാത്രമല്ല, നമ്മൾ റെഗുലേറ്റർ സെബി അതിനെക്കുറിച്ച് വളരെയധികം കൺസേൺഡാണ്. അതിനെക്കുറിച്ച് അവർ വാർണിംഗ് ചെയ്യേണ്ടായിട്ടുണ്ട്. മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടുകൾക്കൊക്കെ തന്നെ ഈ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സ്കീമിൽ സ്ട്രെസ് ടെസ്റ്റ് നടത്താൻ പറഞ്ഞു. ലാർജ് ക്യാപ്പിൽ അത് ബാധകമല്ല. അതുകൂടാതെ മ്യൂച്വൽ ഫണ്ട്സ് തന്നെ സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ടുകൾ പലതും പുതുതായി പണം എടുക്കുന്നത് തന്നെ നിർത്തി, അവർ ലംസം Investment നിർത്തി. മ്യൂച്വൽ ഫണ്ടുകൾക്ക് കൂടുതൽ പണം വരുന്നത് അവർക്ക് കൂടുതൽ പണം കിട്ടുന്നതാണ്, കമ്മീഷനിൽ അവർക്ക് കൂടുതൽ പണം കിട്ടുന്നത്. അത് വേണ്ടാന്ന് വെച്ചിട്ട് ആ ഒരു ഹൈ വാലുവേഷൻസിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലംസം Investment തന്നെ ഇനി എടുക്കുന്നില്ല എന്നുള്ളത് ചില മ്യൂച്വൽ ഫണ്ട്സ് പറഞ്ഞത്. മാത്രമല്ല, India യിലൊക്കെ തന്നെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് മൂന്ന് പതിറ്റാണ്ടിലധികം സീസൺഡായിട്ടുള്ള ഫണ്ട് മാനേജേഴ്സ്, ഇൻഡസ്ട്രി റെസ്പെക്റ്റ് ചെയ്യുന്ന ഫണ്ട് മാനേജേഴ്സൊക്കെ തന്നെ ഈ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് വാലുവേഷൻസിൽ വളരെയധികം കൺസേൺഡാണ്. ആ ഒരു കൺസേണാണ് ഞാനും പറയുന്നത്. കാരണം എപ്പോഴും വാലുവേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉയർന്ന വാലുവേഷൻസ് ഉണ്ടാകുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പം Nifty is now trading at around twenty one times, above twenty one times F Y twenty five estimated earnings. ഈ വർഷം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാണ് നിഫ്റ്റി ഇ പി എസ്. നിഫ്റ്റിയിലത്തെ കമ്പനികളുടെ ഇ പി എസ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാണ്. കഴിഞ്ഞ വർഷം ആയിരമായിരുന്നു. അപ്പോൾ ഇരുപത്തൊന്ന് പി ഇനേക്കാളും കൂടുതലാണ്, ഹിസ്റ്റോറിക്കൽ വാല്യുവേഷൻസിനേക്കാളും കൂടുതലാണ്, വളരെ കൂടുതലാണ്. പക്ഷേ ഒരു ബബിൾ ടെറിട്ടറി എന്ന് പറഞ്ഞുകൂടാ. ഇരുപത്തി മൂന്നിൻ്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ സാധാരണ പറയുക ബബിൾ ടെറിട്ടറിയാണ്, വാല്യുവേഷൻസ് റിസ്ക്കിയാണ്, വലിയ ക്രാഷൊക്കെ ഉണ്ടാവാം. അപ്പോൾ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ ഇരുപത്തഞ്ചിനേക്കാളും കൂടുതലാണ്, ചില സെഗ്മെൻറ്റ്സിലൊക്കെ മുപ്പതിലും കൂടുതൽ വാല്യുവേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് റിസ്ക്കിയാണ് എന്ന് പറയുന്നത്. അത് നമ്മൾ പറഞ്ഞതിന് ശേഷം ഈ സെഗ്മെൻറ്റ് ഇടയ്ക്കൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ വീണ്ടും ശക്തമായി നിൽക്കുന്നു. അത്രയധികം ഫണ്ട് ഫ്ലോ ഉള്ളത് കാരണം ഈ സ്കീമിലേക്കൊക്കെ തന്നെ ഇപ്പോൾ എസ് ഐ പിസ് തന്നെ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഈ ഫണ്ട്സ് വരുന്ന സമയത്ത് ഫണ്ട് മാനേജേഴ്സ് അത് ഇൻവെസ്റ്റ് ചെയ്യണം, അവർ ബൈ ചെയ്യണു, അപ്പോൾ അതിൻ്റെ വിലകൾ കയറി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു സേഫ്റ്റീൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അത് സ്വല്പം ഭയാനകമാണ് എന്നുള്ള വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കും. ഇത് പറയാൻ കാരണം, എപ്പോഴൊക്കെ മാർക്കറ്റിലൊരു ക്രാഷ് ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ തന്നെ സ്മോൾ ക്യാപ്സിലൊക്കെ തന്നെ വലിയ നഷ്ടം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ രണ്ടായിരത്തി എട്ടിലുണ്ടായിട്ടുള്ള ആ മാർക്കറ്റ് ക്രാഷ് ഞാനത് വീണ്ടും പിന്നീട് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. മാർക്കറ്റ് ക്രാഷ് ഉണ്ടാവുമ്പോൾ സ്മോൾ ക്യാപ്സ് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് ക്രാഷ് ചെയ്യും. ചില ബുൾ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ വളരെയധികം ഉയർന്നു നിൽക്കുന്ന ചില സ്റ്റോക്സൊക്കെ തന്നെ പിന്നീട് ഉണ്ടാവില്ല ചിലപ്പോൾ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബിസിനസ് സ്റ്റാൻഡേർഡ് ഒരു റിസർച്ച് സ്റ്റോറി ചെയ്തിരുന്നു. അതിൻ്റെ ടൈറ്റിൽ തന്നെ വാനിഷിങ് സ്റ്റോക്സ്.
എന്നുള്ളതായിരുന്നു. അവരുടെ സ്റ്റഡിയിൽ എഴുന്നൂറ് കമ്പനികൾ, വളരെ ഉയർന്നു നിന്നിരുന്ന എഴുന്നൂറ് കമ്പനികൾ മാർക്കറ്റിൽ നിന്ന് തന്നെ പോയി, മാർക്കറ്റിൽ നിന്ന് പോയി, അത് ബാങ്ക്രപ്റ്റായി പോയി. ഈ എഴുന്നൂറ് കമ്പനികളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ, അവരുടെ ആ സ്റ്റഡിയിൽ മാത്രം എഴുന്നൂറ് കേട്ടോ. അതിന് മുമ്പ് നയൻറ്റീൻ നയൻറ്റി ടൂത്തെ ക്രാഷ്, ടു തൗസൻഡിലെ ക്രാഷൊക്കെ തന്നെ വലിയ തരത്തിലുള്ള, ഇതൊന്നും ഈ കഴിഞ്ഞ നാല് വർഷത്തിൽ മാർക്കറ്റിൽ വന്ന ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി എട്ടില് സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് എഴുപത്തെട്ട് ശതമാനം, ഏഴ് എട്ട്, ഇത് പുതിയ ആളുകൾക്ക് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പ്രയാസം തോന്നും, എഴുപത്തെട്ട് ശതമാനമാണ് ക്രാഷ് ചെയ്തത്. അപ്പോൾ എഴുപത്തെട്ട് ശതമാനം ക്രാഷ് ചെയ്തിട്ടുള്ള സാധനം ആ ഇൻഡെക്സ് രണ്ടായിരത്തി എട്ടിലെ ആ index level, small cap index level വീണ്ടും ആ ലെവൽ വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്, എട്ട് വർഷത്തിന് ശേഷം. അപ്പോൾ ആ തരത്തിലുള്ള ഷോക്കാണ് ഹൈ വാല്യുവേഷൻസിൽ എന്തെങ്കിലും കാരണം കൊണ്ട്, നമുക്കിപ്പം മുൻകൂട്ടി കാണാൻ സാധിക്കാത്ത പല കാരണങ്ങളെ കൊണ്ട് ക്രാഷ് വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് നഷ്ടപ്പെടുന്നത്. Many stocks will go completely vanishing. അതാണ് ഈ വാനിഷിങ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. More than seven hundred stocks ആ ബിസിനസ് സ്റ്റാൻഡേർഡ് സ്റ്റഡിയിൽ. അപ്പോൾ അതിൽ മുഴുവനും കാശ് പോവാണ്. എൻ്റെ അടുത്ത് ചില ആൾക്കാർ ഇവിടെ എത്രയോ തവണ വന്നിട്ടുണ്ട്. ഈവൻ ഡിമാറ്റൊക്കെ ആവുന്നതിൻ്റെ മുമ്പ് അപ്ലൈ ചെയ്തിട്ട് ഫിസിക്കൽ ഷെയർസായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. കുറേ പേര് വന്നിട്ടുണ്ട്, സാറേ ഈ ഷെയറൊക്കെ എങ്ങനെയുണ്ട് ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട്. ഷെയർ കമ്പനി ഇപ്പോൾ ഇല്ല, ഇത്ര കട്ടിയായിട്ട് ഒരാൾ വന്നിരുന്നു. പക്ഷെ അതിനകത്തൊരു മൂന്നാല് നല്ല ബ്ലൂ ചിപ്പ് സ്റ്റോക്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള നഷ്ടം മുഴുവൻ അതിനകത്ത് നികത്തി. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു റിസ്ക്. അതാണ് ആ റിസ്ക്കാണ് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇൻവെസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നത്. കാരണം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എഴുപത്തെട്ട് ശതമാനം കുറഞ്ഞു എന്നുള്ളത്, അത് പിന്നെ പെട്ടെന്നൊന്നും ശരിയാവില്ല. ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു ഇൻഡെക്സ് ടു തേർഡ് കുറഞ്ഞു എന്ന് വിചാരിക്കുക, അറുപത്താറ് ശതമാനം കുറഞ്ഞു എന്ന് വിചാരിക്കുക, പിന്നെ അത് പഴയ സ്ഥിതിയിലെത്തണമെങ്കിൽ ട്രിപ്പിൾ ചെയ്യണം. Simple mathematics. Sixty percentage sixty six percentage two third decline ചെയ്ത് കഴിഞ്ഞാൽ പഴയ ലെവലിലെത്തണമെങ്കിൽ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റൈസ് ചെയ്തിട്ട് ട്രിപ്പിൾ ചെയ്യണം ഇൻഡെക്സ്. അതൊക്കെ പ്രധാനപ്പെട്ട വസ്തുതകളാണ്. ഇതൊക്കെ പുതിയ ആളുകൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. വീണ്ടും ആവർത്തിക്കുന്നു, safety is in large caps.
കഴിഞ്ഞ വർഷം CapitalGoods സെക്ടറാണ് താങ്കൾ എടുത്തു പറഞ്ഞ ഒരു സെക്ടർ. ഇത്തവണ അത് ഓട്ടോമൊബൈൽ സെക്ടറായിരുന്നു. രണ്ട് സെക്ടറും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഒരു മിഡ് ഇയർ റിവ്യൂ എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു സെക്ടർ സജസ്റ്റ് ചെയ്യാനുണ്ടോ?
കഴിഞ്ഞ വർഷം നമ്മൾ CapitalGoods പറഞ്ഞു, നന്നായിട്ട് പല സ്റ്റോക്സും സീമെൻസും കമ്മിൻസൊക്കെ ഡബിൾ ചെയ്തു. അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല പറഞ്ഞത്. അതുമാതിരി എൽ എൻ ടി, തെർമാക്സ് നന്നായി പെർഫോം ചെയ്തു. ഈ വർഷം നമ്മൾ ജനുവരിയിൽ പറഞ്ഞത് ഓട്ടോമൊബൈൽസാണ്. കാരണം ഓട്ടോമൊബൈൽസിനൊരു സൈക്ലിക്കൽ റിക്കവറി ദൃശ്യമായിരുന്നു. അതിപ്പോൾ അതും സർപ്പാസ്ഡ് my expectations. ഈ ആദ്യത്തെ ആറ് മാസത്തെ ഓട്ടോ ഇൻഡെക്സിലുണ്ടായിട്ടുള്ള വർധനവും മുപ്പത്താറ് ശതമാനമാണ്. When Nifty delivered ten percentage, ten point four percentage returns, uh, auto index delivered thirty six percentage returns. അത് ഇപ്പം മാർക്കറ്റിൽ ഇപ്പോൾ വാല്യുവേഷൻസ് നന്നാ നല്ല രീതിയിലായിട്ടുണ്ട്. But it makes sense to remain invested. കാരണം ആ സൈക്ലിക്കൽ റിക്കവറി ഉണ്ട്. ആ, വലിയൊരു കുതിപ്പ് ഇനി ഈ ലെവലിൽ നിന്ന് ഉണ്ടായില്ലെങ്കിലും ഒരു സ്റ്റഡി ആയിട്ടുള്ള ഇൻക്രീസ് ഉണ്ടാവും. അപ്പോൾ ഒരു ഓട്ടോമൊബൈൽസ് റിമെയിൻ ഇൻവെസ്റ്റഡ് എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഒരു മിഡ് ഇയർ റിവ്യൂ എന്നാണ് അഭിലാഷ് പറഞ്ഞത്. ആ മിഡ് ഇയർ റിവ്യൂവിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നല്ല ടേൺ അറൗണ്ട് ഉണ്ടായിരിക്കുന്നത് ഫൈനാൻഷ്യൽസിലാണ്. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന അടുത്ത ആഴ്ച മുതൽക്ക് വരാനിരിക്കുന്ന ക്യൂ വൺ റിസൾട്ട്സ്, ഫൈനാൻഷ്യൽസിൻ്റെ റിസൾട്ട്സ് നന്നായിരിക്കും. അത് ഓൾറെഡി മാർക്കറ്റിൽ വാല്യുവേഷൻസ് എപ്പോഴും അട്രാക്റ്റീവാണ്, even after this run up. പിന്നെ ഇപ്പോൾ മൺസൂൺ നന്നായിട്ട് റിവൈവ് ചെയ്തിട്ടുണ്ട്. Latest figures, monsoon is at hundred and eight percentage of long term average. ഇപ്പോൾ എബവ് നോർമൽ മൺസൂണാണ്. ഇത് റൂറൽ ഇക്കോണമിക്ക് ഗുണം ചെയ്യും, ഫാം റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സിന് ഗുണം ചെയ്യും. ഫെർട്ടിലൈസേഴ്സ് ഓൾറെഡി അത് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് F M C G F M C ജിക്ക് നല്ലതാണ്, ആ റൂറൽ കൺസംഷൻ കൂടുമ്പോൾ, ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ്. ഇതാണ്. പിന്നെ ഐ ടിയിൽ അത് നമ്മൾ നേരത്തെ ഇതിന് മുമ്പത്തെ ഒരു ഒരു മാസം മുമ്പത്തേ തോന്നുന്നുണ്ട്, ഒരു ഓഡിയോ മെസ്സേജിൽ പറഞ്ഞിരുന്നു, ഒരു കോൺട്രാറിയൻ ബൈ ആണ് I T Stokes എന്നുള്ളത്. I T Stokes കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ തിരിച്ചു കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഒരു വാല്യൂ ബൈയിങ് ആണ് അവിടെ കാണുന്നത്. ആ, ഈ മിഡ് ടേം റിവ്യൂ അല്ലാതെ ഒരു ഒരു ലോങ് ടേമിന് ഒരു പ്രധാനമായിട്ടുള്ള രണ്ട് മൂന്ന് ട്രെൻഡ്സ് പറയാം. ഇത് മിഡ് ടേം അല്ലെങ്കിൽ നിയർ ടേം അല്ല, ലോങ് ടേം ട്രെൻഡാണ്. ഇന്ത്യൻ ഇക്കോണമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, കൺസംഷനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രധാനമായിട്ടുള്ള ട്രെൻഡുകളുണ്ട്. അതിൽ ആ ട്രെൻഡിനെ ചുരുക്കി പറയുകയാണെങ്കിൽ ആ, മൂന്ന് ട്രെൻഡുകൾ, അതിൽ കൂടുതലുണ്ട്, മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഫൈനാൻഷ്യലൈസേഷൻ ഓഫ് സേവിങ്സ് ആണ്. രണ്ട് പ്രീമിയമൈസേഷൻ ഓഫ് കൺസംഷൻ ആണ്. മൂന്ന് ഡിജിറ്റലൈസേഷൻ ഓഫ് ബിസിനസ് ആണ്. ഇത് ആദ്യത്തെ ഫൈനാൻഷ്യലൈസേഷൻ ഓഫ് സേവിങ്സ്. സേ പണ്ട് ആളുകൾ സേവ് ചെയ്യായിരുന്നു, എഫ് ഡി ഇടുമായിരുന്നു, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. പുതിയ തലമുറ മുഴുവനും സേവിങ്ങിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റിലേക്കുള്ളൊരു ട്രാൻസിഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഫൈനാൻഷ്യൽ സർവീസസ് മേഖലയിൽ പുതിയ പുതിയ സെക്ടേഴ്സ് ഉയർന്നു വരുന്നുണ്ട്. പണ്ടൊക്കെ ഫൈനാൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക്സും നോൺ ബാങ്കിങ് Finance കമ്പനീസുമാണ്, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ഫൈനാൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞാൽ അതിൽ StockMarket ഉണ്ട്. Bombay Stock Exchange is a stock Which you can buy from the market. C D S L, Central Depository Services Limited, is a depository which you can buy from the market. H D F C A M C, U T I A M C, Nippon A M C, ഇതൊക്കെ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസാണ്, ലിസ്റ്റഡ് സ്റ്റോക്സ് ആണ്, you can buy from the market. ഇതുപോലെ വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനീസ് ഉണ്ട്, സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഫൈനാൻഷ്യലൈസേഷൻ ഓഫ് സേവിങ്സ് എന്നുള്ള ആ ട്രെൻഡിൻ്റെ ഒരു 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 മാനിഫെസ്റ്റേഷനാണ് പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഉയർന്നു വരുന്നത്. ഇത് ഓൾറെഡി മാർക്കറ്റിന് അറിയാം, അത് കാരണം വാല്യുവേഷൻസ് ഒക്കെ ഉയർന്നതായിട്ടുണ്ട്. എങ്കിലും ഇതൊരു ലോങ് ടേം ട്രെൻഡാണ്. പിന്നെ പ്രീമിയമൈസേഷൻ ഓഫ് കൺസംഷൻ, കൺസംഷനിലും അതേ ഒരു ഹോട്ടൽ ബിസിനസ് ഇപ്പോൾ പ്രത്യേകിച്ച് five star hotels, four star, three star completely ബുക്ക്ഡാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടൽ ബിസിനസ് സ്റ്റോക്സും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ ഡിസ്ക്രിഷണറി കൺസംഷൻ എന്ന് പറയുന്ന ഇപ്പം ജുവല്ലറി കൺസംഷൻ ഹൈ കൺസംഷനാണ്, അതൊരു പ്രീമിയം പ്രോഡക്റ്റാണ്. അതുകൂടാണ്ട് ഇപ്പോൾ വെഹിക്കിൾസ് നോക്കിക്കഴിഞ്ഞാൽ എൻട്രി ലെവൽ വെഹിക്കിളല്ല, കൂടുതൽ premium vehicles, sports utility vehicles, അതുമാതിരിയുള്ള വളരെ പ്രീമിയം പ്രോഡക്ട്സ്, അതിനൊക്കെ ആറ് മാസം ഒരു വർഷം വരെയുള്ള വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ ആ പ്രീമിയം സെഗ്മെൻറ്റ് നന്നായി ചെയ്യുന്നുണ്ട്, അതാണ് പ്രീമിയമൈസേഷൻ. പിന്നെ ഡിജിറ്റൈസേഷൻ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പുതിയ digital platform companies, Zomato, Paytm, CarTrade, Policy Bazaar, അവിടെയും നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ പിന്നെ സൊമാറ്റോ നല്ല റിട്ടേൺ കിട്ടി, നമ്മൾ റെക്കമെൻഡ് ചെയ്ത നാൽപ്പത്താറ് രൂപയ്ക്ക്. പേ ടി എമ്മും റെക്കമെൻഡ് ചെയ്തു, പേ ടി എമ്മിൻ്റെ സ്റ്റോക്ക് പ്രൈസ് കുറഞ്ഞു, കുറച്ച് ഇറഗുലാരിറ്റീസ് ഡിസപ്പോയിൻറ്റ് ചെയ്തു ആ സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ഇറഗുലാരിറ്റീസ് കാരണം. അങ്ങനത്തെ റിസ്കുകളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഞാൻ ആ മൂന്ന് ട്രെൻഡ് ഒന്ന് ഊന്നി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ഷോർട്ട് ടേം അല്ല, മീഡിയം ടേം അല്ല, ലോങ് ടേം ട്രെൻഡാണ്.
മുന്നോട്ട് പോകുന്തോറും നിരവധി ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്, ആഭ്യന്തരമായ രാഷ്ട്രീയ മാറ്റങ്ങൾ അടുത്തിടെ ദൃശ്യമായി. ഇക്കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി വരും ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു മേജർ റിസ്ക് വിപണികളെ സ്വാധീനിക്കാനുണ്ട്?
എപ്പോഴും ഒരു സാധാരണ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, നോൺ റിസ്കും അൺനോൺ റിസ്കും ഉണ്ട്. മാർക്കറ്റിനെ ഇമ്പാക്റ്റ് ചെയ്യാൻ നമ്മളിപ്പോൾ മുൻകൂട്ടി കാണാൻ സാധിക്കാത്ത റിസ്കുകളായിരിക്കും. മുൻകൂട്ടി കാണുന്നത് പലപ്പോഴും വലിയ റിസ്ക്കായിട്ട് മാറില്ല. ഏറ്റവും വലിയ റിസ്ക് ഉയർന്ന വാല്യുവേഷനാണ്. ഉയർന്ന വാല്യുവേഷൻ ആകുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായി. ഇപ്പോൾ പിന്നെ കോവിഡ് മുൻകൂട്ടി കാണാൻ സാധിക്കാത്തൊരു സംഗതിയായിരുന്നു. യൂറോപ്പിലെ യുദ്ധം, ഉക്രൈൻ യുദ്ധം മുൻകൂട്ടി കാണിക്കാത്തതായിരുന്നു. അതേപോലെ തന്നെ ഇനി മുൻകൂട്ടി കാണാവുന്ന, ഇപ്പോൾ കാണാൻ സാധിക്കാത്ത എന്തെങ്കിലും ഒരു ജിയോ പൊളിറ്റിക്കൽ ഇവൻ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയൊരു കൺസേൺ. പിന്നെ നോൺ റിസ്ക് വരുന്നുണ്ട്. അത് ചോദിച്ചത് ആ ഒരു നന്നായി. അത് നോൺ റിസ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളത് ഒരു ട്രേഡ് വാറാണ്, ഒരു U S China trade war. യുദ്ധമല്ല, വ്യാപാര യുദ്ധം. അത് പ്രത്യേകിച്ച് ഒരു ട്രംപ് പ്രസിഡൻസി ഉണ്ടാവുകയാണെങ്കിൽ, ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് വരികയാണെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ഹയർ പ്രോബബിലിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്കയും ചൈനയും തമ്മിലൊരു വ്യാപാര യുദ്ധം തന്നെ ഉണ്ടാവും. അതിനുള്ള കാരണം ചൈന സ്ലോ ഡൗൺ ചെയ്യാണ്. ചൈനയുടെ പോപ്പുലേഷൻ കുറയുന്നു, ഗ്രോത്ത് സ്ലോ ഡൗൺ ചെയ്യുന്നു, റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവരുടെ ഗ്രോത്ത് ഒരു നാല് ശതമാനമൊക്കെ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ആ ഗ്രോത്ത് ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനവർക്ക് ഡൊമസ്റ്റിക് കൺസംഷൻ ബൂസ്റ്റ് ആവുന്നില്ല, സ്ലോ ഗ്രോത്താണ്. അപ്പോൾ ആ ഡൊമസ്റ്റിക് കൺസംഷനിലുണ്ടായിട്ടുള്ള കുറവിനെ നികത്താൻ വേണ്ടിയിട്ട് എക്സ്പോർട്ട് ചെയ്യാണ്, അഗ്രസീവ് എക്സ്പോർട്സാണ്. ആ എക്സ്പോർട്ടിന് അവർ അഗ്രസീവ് പ്രൈസിങ് ചെയ്യുന്നുണ്ട്, ഡംപിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, അതിനെ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ already European Union European Union സാധാരണ അങ്ങനെ ട്രേഡ് വാറിനൊന്നും പോവില്ല. അവരിപ്പോൾ കഴിഞ്ഞ മാസത്തിലാണ് എൻ്റെ ഓർമ്മ, പന്ത്രണ്ട് മുതൽക്ക് മുപ്പത്തെട്ട് ശതമാനം വരെ നികുതി ചൈനയിൽ നിന്നുള്ള ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ മുകളിൽ ചുമത്തി. മുപ്പത്തെട്ട് ശതമാനം എന്ന് വെച്ചാൽ വളരെ ഉയർന്നതാണ്. യൂറോപ്യൻ യൂണിയൻ ചെയ്തതാണ്. ട്രംപ് നൂറ് ശതമാനം ചുമത്തുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായി വരികയാണെങ്കിൽ ഒരു ട്രേഡ് വാർ ഈ വർഷം അവസാനത്തോടെ നവംബർ ആ സമയത്തൊക്കെ തന്നെ അത് മാർക്കറ്റ് ട്രംപ് പ്രസിഡൻസി ആണെന്ന് ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്ലൈ ചെയ്ത് ഡിസ്കൗണ്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ട്രേഡിനെ ബാധിക്കും, ഗ്ലോബൽ ഗ്രോത്തിനെ ബാധിക്കും. അത് ഗ്ലോബൽ സ്റ്റോക്ക് മാർക്കറ്റ്സിനും നെഗറ്റീവായിട്ടുള്ള ഘടകമാണ്. ഇതാണ് ഞാൻ ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിൽ കാണുന്ന ഒരു market risk.
Thank you sir, thank you very much.
Thank you.